കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഗ്ഡേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് ബി ജെ പിയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എൻ ഇ പിയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനം ഉണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇരുളിന്റെ മറവിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഈ എൻ ഇ പിയുടെ ഷോക്കേസ് പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചത് ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഈ പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഗ്ഡേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് ബി ജെ പിയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എൻ ഇ പിയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനം ഉണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇരുളിന്റെ മറവിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഈ എൻ ഇ പിയുടെ ഷോക്കേസ് പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചത് ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഈ പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.